രണ്ട് സാമുവേൽ അദ്ധ്യായം ഇരുപത്തിരണ്ട് ദാവീതിൻ്റെ വിജയ കീർത്തനം കർത്താവ് ദാവീദിനെ സകല ശത്രുക്കളിൽ നിന്ന് സാവോളിൽ നിന്ന് രക്ഷിച്ച ദിവസം ദാവീദ് അവിടത്തേക്ക് ഈ കീർത്തനം ആലപിച്ചു കർത്താവല്ലോ ഉന്നതശിലയും ദുർഗവും എൻ്റെ വിമോചകനും എൻ്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും പരിചയം രക്ഷാശൃംഗവും അഭയകേന്ദ്രവും എൻ്റെ രക്ഷകനും അവിടെ നിന്നാണ് അങ്ങനെ അക്രമത്തിൽ നിന്ന് രക്ഷിക്കുന്നു സുത്യർകനായ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു അവിടെ തന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കും മൃത്യുതരംഗങ്ങൾ എന്നെ വലയം ചെയ്തു വിനാശത്തിൻ്റെ മഹാപ്രവാഹങ്ങൾ എന്നെ ആക്രമിച്ചു പാതാള പാശങ്ങൾ എന്നെ ചുറ്റി മരണം എനിക്ക് കെണിയൊരുക്കി കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചു അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി കർത്താവിൻ്റെ കോപത്തിൽ ഭൂമി ഞെട്ടിവിറച്ചു ആകാശത്തിൻ്റെ അടിസ്ഥാനങ്ങൾ ഇളകി അവിടുത്തെ നാസികയിൽ നിന്ന് ധൂമപ്പടലമുയർന്നു വായിൽ നിന്ന് സർവവും വിഴങ്ങുന്ന അഗ്നി പുറപ്പെട്ടു ജ്വലിക്കുന്ന കനലുകൾ ആളിക്കത്തി ആകാശം ചായ്ച്ച് അവിടുന്ന് ഇറങ്ങി വന്നു കൂരിരട്ടിന്മേൽ അവിടുന്ന് പാതമുറപ്പിച്ചു കെരൂപിനെ വാഹനമാക്കി അവിടുന്ന് പറന്നു കാറ്റിൻ്റെ ചിറകുകളിൽ അവിടുന്ന് പ്രത്യക്ഷനായി അന്ധകാരം കൊണ്ട് അവിടുന്ന് ആവരണം ചമച്ചു ജലം നിറഞ്ഞ കാർമേക്കങ്ങൾ വിതാനവും അവിടുത്തെ മുമ്പിൽ ജ്വലിക്കുന്ന തേജസ്സിൽ നിന്ന് തീക്കനൽ തീക്കനൽപ്പാറി കർത്താവ് ആകാശത്തിൽ ഇടിമുഴക്കി അത്യുന്നതിന്റെ ശബ്ദം ഒഴങ്ങിക്കിട്ടു അവിടെ നിന്ന് അമ്പയച്ച് അവരെ ചിതറിച്ചു മിന്നൽ പിണർ കൊണ്ട് അവരെ പായിച്ചു അവിടുത്തെ നാസികയിൽ നിന്ന് ഉദ്ഗമിച്ച കൃത നിശ്വാസത്താൽ സമുദ്രത്തിൻ്റെ ഉൾച്ചാലുകൾ കാണപ്പെട്ടു ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ നഗ്നമാക്കപ്പെട്ടു അത്യുന്നതങ്ങളിൽ നിന്ന് കൈനീട്ടി അവിടെ നിന്നെ പിടിച്ചു പെരുവെള്ളത്തിൽ നിന്ന് അവിടെ നിന്നെ പൊക്കിയെടുത്തു പ്രബലനായ ശത്രുവിൽ നിന്നും എന്നെ വെറുത്തവരിൽ നിന്നും അവിടെ നിന്നെ രക്ഷിച്ചു അവർ എൻ്റെ ശക്തിക്ക് അതീതരായിരുന്നു അനർത്ഥകാലത്ത് അവർ എൻ്റെ മേൽ ചാടി വീണു കർത്താവ് എനിക്ക് അഭയസ്ഥാനമായിരുന്നു അവിടെ നിന്നെ വിശാല സ്ഥലത്തേക്ക് ആനയിച്ചു എന്നിൽ പ്രസാദിച്ചതിനാൽ എന്നെ വിമോപിപ്പിച്ചു എൻ്റെ നീതിക്കൊത്ത വിധം കർത്താവിനിക്കു പ്രതിഫലം നൽകി എൻ്റെ കൈകളുടെ നിർമ്മലതയ്ക്ക് ചേർന്ന വിധം എനിക്ക് പകരം തന്നു കർത്താവിൻ്റെ വഴിയിൽ നിന്ന് ഞാൻ വ്യതിച്ചലിച്ചില്ല തിന്മ ചെയ്ത് എൻ്റെ ദൈവത്തിൽ നിന്ന് ഞാൻ അകന്നുപോയില്ല അവിടുത്തെ കൽപ്പനകൾ എൻ്റെ കൺമുമ്പിലുണ്ടായിരുന്നു അവിടുത്തെ നിയമങ്ങൾ ഞാൻ ലംഘിച്ചില്ല തിരുമുമ്പിൽ ഞാൻ നിർമ്മലനായിരുന്നു കുറ്റങ്ങളിൽ നിന്ന് ഞാൻ അകന്നൊന്നുന്നു ആകെയാൽ എൻ്റെ നീതിയും നിഷ്കളങ്കതയും കണ്ട് കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി വിശ്വസ്തനോട് അവിടുന്ന് വിശ്വസ്തത പുലർത്തുന്നു നിഷ്കളങ്കനോട് നിഷ്കളങ്കമായി പെരുമാറുന്നു നിർമ്മലനോട് നിർമ്മലമായും ദുഷ്ടനോട് ക്രൂരമായും അങ്ങ് പെരുമാറുന്നു വിനീതരെ അങ്ങ് വിടുവിക്കുന്നു അഹങ്കാരികളെ അങ്ങ് വീഴ്ത്തുന്നു കർത്താവെ അങ്ങ് എൻ്റെ ദൈവമാണ് എൻ്റെ ദൈവം എൻ്റെ അന്ധകാരം അകറ്റുന്നു അങ്ങയുടെ സഹായത്താൽ സൈന്യനിരയെ ഞാൻ ഭേദിക്കും എൻ്റെ ദൈവത്തിന്റെ സഹായത്താൽ കോട്ട ഞാൻ ചാടിക്കടക്കും ദൈവത്തിൻ്റെ മാർഗം അവികലമാണ് കർത്താവിൻ്റെ വാഗ്ദാനം നിറവേറ്റപ്പെടും തന്നിൽ ആശ്രയിക്കുന്നവർക്ക് അവിടുന്ന് പരിചയമാണ് കർത്താവല്ലാതെ ദൈവമായ ആരുണ്ട് നമ്മുടെ ദൈവമല്ലാതെ ഉന്നതശിലയുണ്ടോ ദൈവമാണ് എൻ്റെ സുശക്ത സങ്കേതം എൻ്റെ മാർഗം അവിടുന്ന് സുരക്ഷിതമാക്കുന്നു അവിടുന്ന് എൻ്റെ കാലുകൾക്ക് മാൻപേടയുടെ വേഗം നൽകി ഉന്നതഗിരികളിൽ നിന്ന് എന്നെ സുരക്ഷിതനായി നിർത്തി എൻ്റെ കൈകളെ അവിടുന്ന് യുദ്ധമുറ അഭ്യസിപ്പിച്ചു എൻ്റെ കരങ്ങൾക്ക് പിത്തള വില്ല് കുലയ്ക്കാൻ കഴിയും രക്ഷയുടെ പരിച അങ്ങ് എനിക്ക് നൽകിയിരിക്കുന്നു അങ്ങയുടെ പരിപാലനം എന്നെ വലിയവനാക്കി എൻ്റെ വീതി അങ്ങ് വിശാലമാക്കി എൻ്റെ കാലുകൾ വഴുതിയതുമില്ല ശത്രുക്കളെ ഞാൻ പിന്തുടർന്നു പിടിച്ചു അവരെ സംഹരിക്കുവോളം ഞാൻ പിൻവാങ്ങിയില്ല ഞാൻ അവരെ സംഹരിച്ചു എഴുന്നേൽക്കാനാവാത്ത വിധം അവരെ ഞാൻ തകർത്തു അവർ അവരെ പാദങ്ങൾക്കടിയിൽ ഞെരിഞ്ഞു യുദ്ധത്തിനായി ശക്തി കൊണ്ട് അങ്ങെൻ്റെ അരമുറക്കി എന്നെ ആക്രമിച്ചവരെ അങ്ങനെ അധീനരാക്കി എൻ്റെ ശത്രുക്കളെ അങ്ങ് പാലായനം ചെയ്യിച്ചു എന്നെ വെറുത്തവരെ ഞാൻ നശിപ്പിച്ചു സഹായത്തിനു വേണ്ടി അവർ മുഖമുയർത്തി രക്ഷിക്കാൻ ആരുമുണ്ടായിരുന്നില്ല കർത്താവിനോട് അവർ നിലവിളിച്ചു അവിടുന്ന് ഉത്തരം അരുളിയില്ല നിലത്തെ പൂഴി പോലെ ഞാൻ അവരെ പൊടിച്ചു തെരുവിലെ ചെളി പോലെ ചവിട്ടി മെതിച്ചു ജനതകളോടുള്ള കലഹത്തിൽ നിന്ന് അങ്ങനെ രക്ഷിച്ചു അങ്ങെൻ്റെ ജനതകളുടെ അധിപകനാക്കി എനിക്ക് അപരിചിതമായ ജനം എന്നെ സേവിച്ചു വിദേശികൾ എന്നോട് കേണിരന്നു എന്നെക്കുറിച്ച് കേട്ടമാത്രയിൽ അവരെന്നെ അനുസരിച്ചു വിദേശീയർക്ക് ധൈര്യമറ്റു മറ്റു സങ്കേതങ്ങളിൽ നിന്ന് വിറയിലൂടെ അവർ പുറത്തു വന്നു കർത്താവ് ജീവിക്കുന്നു എൻ്റെ ഉന്നതശില വാഴ്ത്തപ്പെടട്ടെ എൻ്റെ രക്ഷയുടെ ശിലയായി ദൈവം സ്തുതിക്കപ്പെടട്ടെ ദൈവം എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്തു ജനതകളെ എനിക്ക് അധീനരാക്കി ശത്രുക്കളിൽ നിന്ന് അവിടെ നിന്നെ രക്ഷിച്ചു വൈരികൾക്കുമേൽ എന്നെ ഉയർത്തി അക്രമങ്ങളിൽ നിന്ന് അവിടെ നിന്നെ വിടുപ്പിച്ചു ആകിയാൽ കർത്താവെ ജനതകളുടെ മധ്യം ഞാൻ അങ്ങേക്ക് സ്തോത്രം ആലപിക്കും അങ്ങയുടെ നാമം പാടി സ്തുതിക്കും തൻ്റെ രാജാവിന് അവിടുന്ന് വൻ വിജയം നൽകുന്നു തൻ്റെ അഭിഷിക്തനോട് അവിടുന്ന് എന്നേക്കും കാരണ്യം കാണിക്കുന്നു ദാവീദിനോടും അവൻ്റെ സന്തതിയോടും തന്നെ ദൈവവചനമാണ് നാം കേട്ടത്